ഹായ്, തപാല് വന്നു. വാർത്തകൾ ചൂടോടെ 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 ചൂടപ്പം വായിക്കട്ടെ. ഇത് പൊതുസമൂഹം അറിയണം. എന്തിന് കുളിച്ചു, എന്തിന് കിടന്നു, എന്തിന് നഗ്നത കാണിച്ചു, നീ എന്തിന് കുളിച്ചു, നിന്റെ നഗ്നത നീ എന്തിന് കാണിച്ചു? അവർക്കുള്ള ഉത്തരാന്ന് ഇനി ജീവിതത്തിലുള്ള അങ്ങോട്ടുള്ള എൻ്റെ ലൈഫ് അതിനുള്ള മറുപടിയായിരിക്കും. മനസ്സിലായല്ലോ? ഇനി എൻ്റെ ജീവിതത്തിലുള്ള ഓരോ നീക്കങ്ങളും അതിനുള്ള മറുപടിയായിരിക്കും. ഏത്? എന്തിന് കുളിച്ചു, എന്തിന് നഗ്നത കാണിച്ചു? ഞാൻ 13 വർഷമായിട്ട് എഞ്ചിനീയറിംഗ് കോളേജിൽ ജോലി ചെയ്യുന്നു. അവിടെ എനിക്കെതിരെ ഒരു സെക്ഷൽ ഹരാസ്മെൻ്റ് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അവിടെ ഒരു ഇൻറ്റേർണൽ കമ്മിറ്റി ഉണ്ട് എന്ന് പറയപ്പെടുന്ന അവരെന്നെ വിളിച്ചിരുന്നില്ല. ഞാൻ ബഹളം വെച്ച് പ്രശ്നമാക്കി. ആദ്യം ഈ പ്രതി എന്നെ ശാരീരികമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു. FIR ഇട്ട പ്രതി. ആ പ്രതി എന്നെ ഉപദ്രവിച്ച വീഡിയോ കൊടുത്തിട്ട് അടക്കം കൊടുത്ത് പരാതി കൊടുത്ത്, അത് കൊടുത്തത് എപ്പെന്ന് പറഞ്ഞാൽ ഡിസംബർ 12-ന് കൊടുത്തു. ആരും എടുത്തില്ല. ഡിസംബർ 30-ന് ചുമരിൽ എഴുതിയ സമയത്ത് ഇൻറ്റേർണൽ കമ്മിറ്റി വിളിച്ചു. അത് തികച്ചും ഈ പ്രിൻസിപ്പാള് സീറ്റിലിരിക്കുന്ന ജീവനക്കാരൻ പറഞ്ഞൊരു റിപ്പോർട്ട് തയ്യാറാക്കി. അപ്പം എനിക്കതിൽ യാതൊരുവിധ തൃപ്തിയുമില്ല. ഇത് പിന്നെ കമ്മിറ്റി വീണ്ടും എന്നെ പരിഗണിക്കണമെന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും ഒരു പരാതി കൊടുത്തു. നമ്മൾ ഈ ഇരിക്കുന്ന സമയം വരെ എന്നെ വിളിച്ചിട്ടില്ല. ഏത്? എൻ്റെ പരാതി കേൾക്കാൻ ഇൻറ്റേർണൽ കമ്മിറ്റി വിളിച്ചിട്ടില്ല. ഇതാണ് മേലധികാരി എന്ന് പറഞ്ഞ ആ ചെയറിലിരിക്കുന്ന തെമ്മാടി കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ നടപ്പിലാക്കുന്ന തെമ്മാടിത്തരം. അപ്പം ഞാനിതാ കൃത്യമായിട്ട് പബ്ലിക്കിൻ്റെ അറിവിലേക്ക് എന്തിന് കുളിച്ചു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം വായിച്ചു തരാം. കിട്ടുന്ന മുറക്ക് ഓരോന്നും വായിക്കുന്നതാണ്. ഇവർ തരുന്നില്ല, കൃത്യമായിട്ട് തരുന്നില്ല. ഇവർ പലതും പറഞ്ഞ് എൻ്റെ വിവരാവകാശം മടക്കുന്നുണ്ട്. പിന്നെ വിവരാവകാശം ചോദിക്കുമ്പം ഇപ്പോൾ ഒരു കമ്മിറ്റീനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഏത്? ഡിസംബർ 30-ന് എഴുതിയിട്ട് പരാതീൻ്റെ മേലെ 3 മാസത്തിന് ശേഷം കോഴിക്കോട് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് എന്നെ കേൾക്കാൻ വന്നു കഴിഞ്ഞ ആഴ്ച. അടുത്തത് വിവരാവകാശ നിയമം 2025. പ്രേക്ഷകൻ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ, സ്വീകർത്താവ് ശ്രീലത NK Chelerimadom. Sir, വിഷയം: ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് കണ്ണൂർ വിവരാവകാശ നിയമം 2005 പ്രകാരം മറുപടി നൽകുന്നത് സംബന്ധിച്ച്. സൂചന: 10/3/25-ന് DTE മുഖാന്തരം ഈ സ്ഥാപനത്തിൽ ലഭിച്ച താങ്കളുടെ വിവരാവകാശ അപേക്ഷകൾ വിവരാവകാശ നിയമം 2005 പ്രകാരം ഈ ഓഫീസിൽ ലഭ്യമായ വിവരം താങ്കളുടെ അറിവിലേക്ക് സമർപ്പിക്കുന്നു. ഞാൻ ഉണ്ടാക്കി പറയുന്നതല്ല. എന്തിന് കുളിച്ചു, നീ എന്തിന് നഗ്നത കാണിക്കുന്നെന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടി. നഗ്നത വീണ്ടും കാണിക്കും. 30/12/2024-ലെ താങ്കളുടെ പരാതി 31/12/2024 തളിപ്പറമ്പ് പോലീസിനും കോളേജിൽ പ്രവർത്തിക്കുന്ന ഇൻറ്റേർണൽ കംപ്ലൈൻറ്റ് കമ്മിറ്റിക്കും കൈമാറുകയും internal complaints committee report police FIR-ഉം കൂടി 7/1/25-ന് സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്, അയച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഡയറക്ടറേറ്റിൽ ചോദിച്ചതാണ്. അതിനവരെന്ത് ചെയ്തു? നേരെ കോളേജിലേക്ക് വിട്ടു, എന്ത് ചെയ്തു എന്ന്. അപ്പം ഇവർ പറയുന്നത് ഞങ്ങൾ ഡയറക്ടറേറ്റിലേക്ക് അയച്ചിട്ടുണ്ട് എന്ന്. ഈ ചോദ്യം മനസ്സിലായല്ലോ? വിവരാവകാശ നിയമപ്രകാരം ഓഫീസിൽ ലഭ്യമായ താങ്കളുടെ അറിവിലേക്കായി സമർപ്പിക്കുന്നത് ഏതാണെന്നറിയോ? അതായത് ഞാൻ ഡയറക്ടർ ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷനിൽ ചോദിച്ച ചോദ്യത്തിന് ഉത്തരവില്ല. ആ ഉത്തരവില്ലാത്തത് കൊണ്ട് അവരെനക്ക് മറുപടി തന്നു, അത് എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് അയച്ചിട്ടുണ്ട് കണ്ണൂർ എന്ന്. ഇപ്പം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് എനിക്ക് മറുപടി തരുന്നത് അത് സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടർ അയച്ചിട്ടുണ്ട് എന്ന്. എപ്പോഴ്? 7/1-ന്. ഒന്നാം മാസത്തിൽ അയച്ചത് ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് ആര് മറുപടി തന്നത്? ഡയറക്ടർ. ഇവിടെ കിട്ടിയിട്ടില്ല എന്ന്. അത് ഞങ്ങൾ എഞ്ചിനീയറിംഗ് കോളേജ് അയച്ചിട്ടുണ്ട്, കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് അയച്ചിട്ടുണ്ട് എന്ന്. കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജ് എന്ന് പറയുന്നത് 7/1/2025-ന് സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് എന്ന്. അവർ പറയുന്നത് അവരുടെ അടുത്തില്ലാത്തത് കൊണ്ട് കോളേജിലേക്ക് ഫോർവേഡ് ചെയ്യുന്നതെന്ന്. അതിവിടെയുണ്ട് അവർ തന്നത്. നിങ്ങൾ പറയ്, ഈ തട്ടിക്കളീൻ്റെ ഉദ്ദേശം എന്താണെന്ന് നിങ്ങൾ പറ. പ്രേക്ഷകർ പറയണം എന്തിന് കുളിച്ചു എന്നില്ല എൻ്റെ മറുപടി ഇപ്പം പറയുന്നത്. ഇനി അടുത്തത്, താങ്കൾ നൽകിയ 12/12/2024-ലെ കൗണ്ടർ പരാതി 16/12/2024-നും 30/12/2024-നും കൗണ്ടർ പരാതി അന്ന് തന്നെ കോളേജിൽ പ്രവർത്തിക്കുന്ന ഇൻറ്റേർണൽ കംപ്ലൈൻറ്റ് കമ്മിറ്റിക്ക് കൈമാറിയിട്ടുണ്ട്. എപ്പോൾ? 30/12-ന്.
ഞാൻ 12/12-ന് കൗണ്ടർ പരാതി കൊടുത്തു. 30/12-ന് 2024-ല്, അതായത് ഡിസംബർ മാസത്തിലെ പരാതി ഇന്ന് വരെ എന്നെ വിളിച്ചിട്ടില്ല. ഇതെന്ത് തെമ്മാടിത്തരന്നൊന്ന് പബ്ലിക് പറയോ? എനിക്കിനി ഈ കാര്യത്തിൽ നിങ്ങളോട് സംസാരിക്കാനില്ല. എന്തിന് കുളിച്ചു? എന്തിന് നഗ്നത കാണിച്ചു? നിങ്ങൾ എന്തിന് കുളിച്ചു? എന്തിന് നഗ്നത കാണിച്ചു? എഞ്ചിനീയറിംഗ് കോളേജിലെ തെമ്മാടിത്തരം നിങ്ങളെ മുന്നിൽ വിളിച്ചു കാണിക്കാൻ. ഈ എവിഡൻസ് ആയിട്ട് വേണം എനിക്ക് ഹൈക്കോടതി പോവാൻ. ഈ എവിഡൻസ് കിട്ടിയിട്ട് വേണം ഹൈക്കോടതി പോവാൻ. ഇത് കിട്ടിയല്ലോ. അതായത് 12/12/2024, 16/12-നും 30/12-നും ഞാൻ കൊടുത്ത കൗണ്ടർ പരാതി അന്ന് തന്നെ കോളേജിൽ പ്രവർത്തിക്കുന്ന ഇന്റേണൽ കമ്മിറ്റിക്ക് കൈമാറിയിട്ടുണ്ട്. എന്നെ വിളിച്ചിട്ടില്ല, എനിക്കൊരറിവും കിട്ടിയിട്ടില്ല. എന്തുകൊണ്ട് എന്നെ വിളിച്ച ആ റിപ്പോർട്ട് എവിടാ? എന്നെ വിളിച്ചിട്ട് തയ്യാറാക്കിയ റിപ്പോർട്ട് എവിടാ? എനിക്കങ്ങനെ ഒരു പരാതി, എന്നെ ഒരു പരാതി പരിഹാരത്തിന് വിളിച്ചിട്ടില്ല കോളേജിൽ നിന്ന്. കോളേജിൽ ഇന്റേണൽ കമ്മിറ്റി ഉണ്ടോ? ഒന്ന് കേരളത്തിലെ സ്ത്രീകൾ ആരെങ്കിലും ഉണരുമോ? ഒന്ന് ഈ തെമ്മാടിത്തരത്തിന് എതിരെ ആരെങ്കിലും അനങ്ങോ? 16/12-നും 12/12-നും കൊടുത്ത ഇന്റേണൽ കമ്മിറ്റി പരാതിന്റെ മേലെ ഇന്ന് വരെ എന്നെ വിളിച്ചിട്ടില്ല കോളേജ് ഇന്റേണൽ കമ്മിറ്റി. കോളേജിൽ ഇന്റേണൽ കമ്മിറ്റി ഉണ്ടോ? ആ പ്രിൻസിപ്പാളെ സ്ഥാനത്തിരിക്കുന്ന ജീവനക്കാരൻ മറുപടി പറയണം. കോളേജിലൊരു ഇന്റേണൽ കമ്മിറ്റി ഉണ്ടോ? Sivadas PV, assistant professor maths. ഓ സാറേ, ഒരുപാട് നന്ദി. നല്ലൊരു സാറാണ് ശിവദാസ് സാറ്. ഒരുപാട് നന്ദി സാറേ. സാറാണല്ലേ ഓഫീസറ്? ഓ, ഒരുപാട് നന്ദി, നല്ലൊരു സാറാണ്. ഇവർ പറയുന്ന DT കഴിച്ചിട്ടുണ്ടെന്ന്, DT പറയുന്ന ഇവിടെ ഇല്ലാന്ന്. വീണ്ടും കോളേജ് അധികാരികൾ പറയുന്നത് DT കഴിച്ചിട്ടുണ്ടെന്ന്. പിന്നെ ഇന്റേണൽ കമ്മിറ്റിക്ക് കൊടുത്തിട്ടുണ്ടെന്ന് ഇവർ പറയുന്നു, എന്നെ വിളിച്ചിട്ടില്ല. അപ്പോൾ എന്തിനു കുളിച്ചു, എന്തിനാ നഗ്നത കാണിച്ചത് എന്നില്ല എന്റെ മറുപടി. ഇനിയും വരും, അപ്പോഴേ ഇതേപോലെ വീഡിയോ ഇടും.
ശക്തമായിട്ട് നമുക്ക് കാണാം. കൊന്നില്ലെങ്കിൽ കൊന്നില്ലെങ്കിൽ കാണാം. നഗ്നത കാണിച്ചത് എന്തിനാന്ന് സാധാരണക്കാരുടെ അറിവിലേക്ക് ഈ വീഡിയോ വെക്കുന്നത്. എന്തിനാണ് നഗ്നത കാണിച്ചത്? എന്തിനാണ് കുളിച്ചത്? ഉപദ്രവം സഹിക്കാൻ പറ്റാത്തത് കൊണ്ടും അവഗണന സഹിക്കാൻ പറ്റാത്തത് കൊണ്ടും എൻ്റെ പരാതി എടുക്കാതെ പ്രതിനെ പ്രൊട്ടക്റ്റ് ചെയ്തു എന്ന് പ്രത്യക്ഷത്തിൽ CPM എന്ന് പറയുന്ന സംഘടന, CPMൻ്റെ സർവീസ് സംഘടന പ്രതിക്കൊപ്പമെന്ന് മനസ്സിലായ അന്ന് മുതൽ ഫൈറ്റ് ചെയ്യുമെന്ന്. അപ്പം എൻ്റെ യാതൊരു പരാതി എടുത്തിട്ടില്ല. ഡയറക്ടറേറ്റിൽ നിന്നും എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നായിട്ട് തട്ടുന്നുണ്ട്. പക്ഷെ അത് രേഖാമൂലം ഒരു എവിഡൻസ് കിട്ടി. എന്നെ ഇന്ന് വരെ ആരും വിളിച്ചിട്ടില്ല. ഓക്കെ. പിന്നെ 3 മാസം മുന്നേ കഴിഞ്ഞതിന് കഴിഞ്ഞ ആഴ്ച വിളിച്ചിട്ടുണ്ട്. എന്നെ സസ്പെൻഷനാക്കി, എന്നെ പിന്നെ ട്രാൻസ്ഫറാക്കി. അത്രയും കാര്യം അവിടെ ഇരിക്കുന്ന പ്രിൻസിപ്പാള് ചെയറിലിരിക്കുന്ന ജീവനക്കാരൻ എന്നെ ദ്രോഹിക്കുന്നുണ്ട്.